അങ്ങാടിയിൽ തോൽക്കുമെന്നായപ്പോൾ സ്ഥാനാർത്ഥികളുടെ നെഞ്ചത്തേക്ക് കയറുകയാണ് കൊടികുത്തിയ കറകളഞ്ഞ സഖാക്കന്മാർ. ഇന്നിപ്പോൾ തെക്ക് മുതൽ വടക്ക് വരെ ആഞ്ഞു വീശുന്നത് യു ഡി എഫ് തരംഗത്തിന്റെ കൊടുങ്കാറ്റാണ്. എന്നാൽ തങ്ങൾ കാലാകാലങ്ങളായി കുത്തകയായിട്ട് വെച്ചിട്ടുള്ളതും പുതിയതായിട്ട് പിടിച്ചെടുക്കാൻ നോക്കുന്നതുമായിട്ടുള്ള സകല മേഖലയും കോൺഗ്രസ് പടയൊരുക്കം ആരംഭിച്ചതിന്റെ ചുരുക്ക് ഇന്നലെ തന്നെ സി പി എം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് നേരെ തീർത്തിരുന്നു. കല്ലേറ് നടത്തിയും കായികമായിട്ട് ഇപ്പോൾ വിജയിക്കാൻ നോക്കുകയാണ് ഉണ്ടായത്. പാലക്കാടായിരുന്നു സംഭവം നടന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബ്ലോക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കെ എസ് യു പ്രവർത്തകനുമായ വിദ്യാർത്ഥിക്കും നേരെ നടന്ന ആക്രമണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് V K Sreekandan M P പറയുകയാണ്. പോസ്റ്ററൊട്ടിക്കാൻ പോയ സ്ഥാനാർത്ഥിയെ സി പി എം പ്രവർത്തകർ തടഞ്ഞുവെന്നും പിന്നീട് ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചു എന്നുമാണ് വിമർശനം. കല്ലേറിൽ വിദ്യാർത്ഥിയുടെ കണ്ണിനും മൂക്കിനും ഗുരുതരമായ പരിക്കേറ്റതായിട്ടും ആക്രമണം ആസൂത്രിതമാണെന്നും ഇപ്പോൾ പാലക്കാട് നിന്നും വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. മാങ്കൂട്ട വിഷയം പാലക്കാട്ടെ ഓരോ മുക്കിലും മൂലയിലും എത്തിക്കാൻ സി പി എം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ശ്രീകണ്ഠന്റെ വാക്കുകളിലേക്ക് പോകാം.
ഈ വണ്ടി പിറകിലേക്ക് എടുക്കുമ്പോൾ പിന്നിൽ വന്നിട്ടുള്ള സി പി എമ്മാരാണ് കാറിൻ്റെ ചില്ലൊക്കെ അടിച്ചു പൊട്ടിച്ചത്. ഇവരാകെ ഭയന്ന് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അറിയില്ല, ഇറങ്ങട പുറത്തെന്ന് പറഞ്ഞാണ് വെല്ലുവിളിച്ചാണ് ഒരു സംഘം സി പി എമ്മാർ അക്രമം അഴിച്ചുവിട്ടത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഭീതിയോടുകൂടി ഇവർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി നന്ദപാലിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അത് പ്രായിരിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഈ ഇടവഴി കൂടെ ചെറിയ റോഡാണ്, അതിലൂടെ അവിടേക്ക് എത്തുമ്പോൾ എതിരെ വന്ന ഒരു പത്ത് പതിനഞ്ച് സംഘം ബൈക്ക് യാത്രികരാണ്. അവർ ബി ജെ പിക്കാരാണ്. പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ഈ വണ്ടി പോകുമ്പോൾ ഇവർ ഈ വണ്ടിയെ തിരിച്ച് ഫോളോ ചെയ്ത് നന്ദപാലിൻ്റെ വീട്ടിലേക്ക് ഇവർ പോയപ്പോൾ പിന്നാലെ ചെല്ലുകയുണ്ടായി. അവസാനത്തെ അക്രമം ബി ജെ പിക്കാരുടെ വകയാണ്. അവർ പറഞ്ഞു വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള അങ്ങനെ ഒരു സംഭവമില്ല. കാരണം അവിടെ മറ്റു വാഹനങ്ങളോ ഒന്നുമില്ല, ഇവർ വരുന്നത് അവർക്കും അറിയില്ല. സ്വാഭാവികമായിട്ടും ഇവർ ഈ ബാദുഷേനെ കുറച്ച് ദിവസമായിട്ട് ഫോളോ ചെയ്യാണ്. ഏറ്റവും നല്ലൊരു കെ എസ് യു പ്രവർത്തകനാണ്, നിങ്ങൾക്കറിയാം, വിക്ടോറിയ കോളേജിലെ ഒരു പയ്യനാണ്. അവൻ്റെ കൂടെ അജ്മൽ എന്നുള്ള പയ്യനാണ് ഉണ്ടായിരുന്നത്. രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഇവർ നേരെ ഈ ബൈക്ക് എല്ലാം കൂടെ അരച്ച് കയറി ഓണടിച്ച് പിന്നാലെ വരുമ്പോൾ നന്ദപാലിൻ്റെ വീട്ടിൽ ബെല്ലടിച്ച് വാതിൽ തുറക്കാൻ അല്പം സമയം വൈകി. വാതിൽ തുറന്ന് ഇവർ അകത്തേക്ക് കയറുമ്പോഴേക്കും കല്ലേറ് തുടങ്ങി. ആ ഗ്രൗണ്ടിൽ കൂട്ടിയിട്ടിരുന്ന കല്ലാണ് എടുത്തെറിഞ്ഞത്. ഇപ്പോൾ വളരെ ഗുരുതരമായി അജ്മൽ എന്നുള്ള വിദ്യാർത്ഥി ചിറ്റൂർ കോളേജിലെ ഡിഗ്രി സ്റ്റുഡൻ്റാണ്. കണ്ണിന് പെരുക്ക് പറ്റി, മൂക്കിൻ്റെ എല്ലൊടിഞ്ഞു, കണ്ണിന് താഴെയുള്ള എല്ലൊടിഞ്ഞു, അതീവ ഗുരുതരമായ അവസ്ഥയിലാണ്. ജില്ലാ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് മടക്കി. കോയമ്പത്തൂർ കണ്ണാശുപത്രി കൊണ്ടുപോയപ്പോൾ ചോര വാർന്നു പോണ്ടിരിക്കുകയാണ്. അവർ ഭയപ്പെട്ട് അവിടെ നിന്ന് റെഫർ ചെയ്ത് ഇപ്പോൾ കെ എം സി എച്ചിലാണ് ഉള്ളത്. ഗുരുതരമായ അവസ്ഥാവിശേഷമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു സംഘടിതമായ അക്രമമാണ്. ബാദുഷ എന്ന് പറഞ്ഞ നല്ലൊരു പ്രവർത്തകനും നല്ലൊരു കാൻഡിഡേറ്റുമാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മറ്റുള്ളവർക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്.
ആദ്യം സി പി എമ്മുകാരും പിന്നീട് ബി ജെ പിക്കാരും ആക്രമിച്ചത് വഴി ഇവർ രണ്ടുപേരും തമ്മിൽ വല്ല ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള അന്വേഷിക്കണം. അക്രമകാരികൾ അറിയപ്പെടുന്ന സി പി എമ്മുകാരുണ്ട്, അറിയപ്പെടുന്ന ബി ജെ പിക്കാരുണ്ട്. ഈ പരാജയ ഭീതി പൂണ്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രകോപനം. അല്ല വണ്ടി ഇടിക്കാനോ അങ്ങനെ ഒരു സാഹചര്യമോ അവിടെ ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിലൊരു സംഘർഷമോ മറ്റ് പ്രശ്നങ്ങളോ മുമ്പേ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും എന്നുള്ളത് കൊണ്ടാണ് അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. ആകെ ഭീതി പരത്തി ആ പ്രദേശത്താകെ ജനങ്ങൾ വോട്ട് ചെയ്യാതാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അവർ വീടിനകത്തേക്ക് കയറിയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി നന്ദപാലിൻ്റെ വീട്ടിലേക്ക് കയറി അഭയം പ്രാപിക്കാൻ പോകുമ്പോഴാണ് ഈ അക്രമം ഉണ്ടായത്. അതിശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യില്ലെങ്കിൽ അവിടെ വ്യാപകമായ പ്രതിഷേധം ഉണ്ടാകും. ആ ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ട് സംഘടിതമായ ഇവർ രണ്ട് കൂട്ടരും ഗൂഢാലോചന നടത്തിയാണ് കോൺഗ്രസിന് നേരെ ഈ അക്രമം അഴിച്ചുവിടുന്നത്. അതേ പതിനെട്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഈ ബൈക്ക് യാത്രികർ പത്ത് പതിനഞ്ച് പേരോളം ഉണ്ടായിരുന്നത്. അവരൊരു പ്രകോപനവും ഇല്ലാതെയാണ് ഈ കാറിനെ പിന്തുടർന്നത്. നോക്കുമ്പോൾ ഇവർ പിന്തുടരുമ്പോൾ പിന്നിലെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച അവസ്ഥയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരും പിന്നാലെ കൂടി ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല, ഒരു വണ്ടിയും തട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് പരാതി കൊടുക്കാതെ എങ്ങനെ ഇവർ നിയമം കയ്യിലെടുക്കും? അപ്പോൾ ഒരു ഘട്ടത്തിൽ സി പി എമ്മുകാർ നിയമം കയ്യിലെടുക്കുന്നു, രണ്ടാം ഘട്ടത്തിൽ ബി ജെ പിക്കാർ നിയമം കയ്യിലെടുക്കുന്നു. അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഈ വോട്ടെടുപ്പ് ദിവസം പരിഭ്രാന്തി സൃഷ്ടിച്ച് ജനങ്ങളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കാനുള്ള വലിയ ശ്രമമാണ്. ഗുരുതരമായ പരിക്കാണ്. അദ്ദേഹത്തിന് രണ്ട് കണ്ണും കാഴ്ചയില്ല. ഇപ്പോൾ രാവിലെ ഡോക്ടർമാർ വന്ന് വിദഗ്ധ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതീവ ഗൗരവമാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ കണ്ണാണ്, കാഴ്ചശക്തിയാണ് നഷ്ടപ്പെട്ടത്. മൂക്കിൻ്റെ എല്ലും താടിയെല്ലും എല്ലാം തകർന്നിട്ടുണ്ട്. അതുപോലെ കരിങ്കൽ ചീളുകളാണ് എടുത്തെറിഞ്ഞിട്ടുള്ളത്. ഇത് വളരെ കർശനമായിട്ട് പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകും. അറിയില്ല,
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ പാലക്കാട് എം എൽ എക്കെതിരെ വന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്, പുതിയ പരാതികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ശരിയായിരിക്കും. മുഖ്യമന്ത്രിക്കാണല്ലോ ആഭ്യന്തര വകുപ്പ് അറിയാം. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ കേസ് വല്ലതും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും,
വല്ല ഈ രാഹുൽ മറ്റേ വരുമ്പോൾ തിരിച്ചടിയാവാൻ ചാൻസ് ഉണ്ടോ പാലക്കാട് ഉൾപ്പെടെ?
അറിയില്ല. ഞാൻ പാർട്ടി പാർട്ടിയിലില്ലാത്ത ഒരാളെ കുറിച്ച് പറയാൻ താല്പര്യമില്ല.
കോൺഗ്രസ് തിരിച്ചടിയാവാൻ?
പാർട്ടിയിലില്ലല്ലോ. ഇപ്പം പാർട്ടിയിലുള്ളവരെ കുറിച്ച് ചോദിക്കുക. ജനങ്ങൾ ഒരു കാര്യം സംശയമില്ല, കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരായി വിധി എഴുതാൻ വേണ്ടി ശക്തമായ പ്രതിഷേധത്തിലാണ്. അപ്പോൾ അത് പ്രതിഫലിക്കും. അതിന് എന്തുകൊണ്ടും തടഞ്ഞു നിർത്തി, അതിനൊക്കെ തടസ്സം നിർത്തി വ്യാജമായ പ്രചരണം നടത്തിയാലൊന്നും ഒരു കാരണവശാലും ഈ ജനവിരുദ്ധ നയങ്ങൾ സാധാരണക്കാരായ വോട്ടർമാർ മറക്കില്ല. ഇടത് സർക്കാരിനെതിരെ അതിശക്തമായ പൊതുവികാരമാണ്. പാലക്കാട് മാത്രമല്ല, ഈ ജില്ലയിൽ ഞാൻ അമ്പത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പോയ ആളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം. അവിടെ എല്ലാം പ്രതിഫലിച്ചത് വരുമാനമില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയവർ, ജീവിത സാഹചര്യം ദുസ്സഹമാക്കിയ ഈ ഇടത് സർക്കാരിനെതിരെ പ്രതികരിക്കാനാണ്. വലിയൊരു മുന്നേറ്റം പാലക്കാട് നഗരസഭയിലും പാലക്കാട് ജില്ലയിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുണ്ടാവും. ഓക്കെ,
ചില ഈ ചില സ്ഥലത്ത് വോട്ട് ബഹിഷ്കരണം ഒക്കെ പറഞ്ഞിരുന്നു ഇന്നലെ.
ഇപ്പോൾ പാലക്കാട് മെട്രോ നഗറിൽ, അതായത് പ്രായിരി പഞ്ചായത്തിലെ മെട്രോ നഗറിലാണ് പത്തുനൂറ് കുടുംബങ്ങൾ കുറച്ച് കാലമായിട്ട് കുടിവെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്. അത് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഈ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിവെള്ളം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വോട്ട് ബഹിഷ്കരണം പിന്നെ അവർ അത് അതിൽ നിന്നും പിൻവാങ്ങും തന്നെയാണ് അവിടെ നിന്ന് അറിഞ്ഞത്. ഞാൻ അങ്ങോട്ട് നേരിട്ട് പോകുന്നുണ്ട്. വെള്ളത്തിൽ വെള്ളം ഉണ്ട്, വളരെ നേർന്ന രീതിയിലാണ്, അവിടേക്ക് ഫോഴ്സ് ഇല്ലാതെയാണ്. അവിടേക്ക് പൈപ്പ് ലൈനും ജലജീവൻ മിഷൻ്റെ പദ്ധതിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ തീരെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. അതെന്തായാലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമില്ല, അതെല്ലാം പരിഹരിക്കേണ്ട കാര്യമാണ്. അതെന്തായാലും പരിഹരിക്കും. ആ, ഞാൻ ഷൊർണൂർ വോട്ട് ചെയ്യുന്നു. ഷൊർണൂരാണ് എൻ്റെ ബൂത്ത്, അവിടെയാണ് വോട്ട്. ഓക്കെ.